Ernakulam ജില്ലയിൽ പെരുമ്പാവൂർ കോടനാട് ചെട്ടിനട എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന തൊണ്ണൂറ്റിയഞ്ച് സെന്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി മൂവായിരം സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു കമ്പനിയുമുണ്ട്. ത്രീ ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനും ഇവിടെ നൽകിയിട്ടുണ്ട്. മുൻപ് ഇവിടെ പത്ത് വർഷം ലോണ്ടറി ആവശ്യങ്ങൾക്ക് റെന്റിന് നൽകിയിരുന്നു. ഇവിടുത്തെ ഈ വീടിന് sit out, living area, hall, dining area, kitchen, work area, മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന് മുകളിലേക്ക് പണിയുന്നതിനായി ബേസ്മെന്റ് സ്ട്രോങ് ആയി നൽകിയിട്ടുണ്ട്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. നല്ല ജലലഭ്യതയുള്ള പ്രദേശത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും പത്ത് കിലോമീറ്റർ ദൂരത്തിൽ Paniyeli Poru, പതിനഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ നെടുമ്പാശ്ശേരി എയർപോർട്ട്, പെരുമ്പാവൂർ ടൗൺ എന്നിവിടങ്ങളിലേക്കെല്ലാം എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും മൊത്തമായി പ്രതീക്ഷിക്കുന്ന വില രണ്ട് കോടി രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine four nine five five zero five two five six. Number ഒരിക്കൽ കൂടി nine four nine five five zero five two five six.